നമസ്കാരം മനികാടി സയൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം പ്രീ പി സെറ്റ് തന്നെയാണ് നമ്മുടെ രാവിലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ സെറ്റ് ആണെങ്കിൽ നമ്മൾ ബോട്ടം മാനിപ്പിന്റെ വേറെ ഇപ്പിച്ചിട്ടില്ല അച്ചിരി മനക്കുള്ള പണി അവരെ എടുത്ത് പൊക്കിയിട്ടൊക്കെയാണ് വിട്ടു കൊടുക്കാൻ അതുകൊണ്ട് ഞങ്ങൾ ആ ജോലി നിന്ന് സ്കിപ്പ് ചെയ്തു ഇനി ബോട്ടം കാണിച്ചു തരാട്ടോ അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിൽ ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നല്ല മഴ പെരുമഴ പെയ്യാണ് കേട്ടോ എന്ന് വെച്ചാൽ പിടിയില്ലാത്ത പെരുമഴ പെയ്തോണ്ടിരിക്കുകയാണ് മഴ പെയ്യാൻ തുടങ്ങി ഓൾമോസ്റ്റ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അത്യാവശ്യം മഴ എല്ലായിടത്തും ഒക്കെ കിട്ടി തുടങ്ങിയെന്ന് തോന്നുന്നു എനിവേ ഞങ്ങളിവിടെ എ സി വാങ്ങിച്ചു എ സി വാങ്ങിച്ചു പിറ്റേ ദിവസം തോട്ട് ഞങ്ങൾക്ക് മഴയുണ്ട് അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എന്താ നേരത്തെ കൂട്ടി വാങ്ങിച്ചിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ മഴ പെയ്തു തന്നെയുണ്ട് ഓക്കെ എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിലെ ഡീറ്റെയിൽങ്ങിലോട്ട് പോവാം നിങ്ങൾ എന്ത് ചെയ്യണം കമൻറ്റ് പേസ്റ്റ് ചെയ്യാൻ മറക്കരുത് ഒരു സ്മൈലാണെങ്കിൽ പോലും കാണാൻ ജസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ട് പോവാം അപ്പോൾ ക്ലോസ് ഓഫീസിലോട്ട് പോകണമെങ്കിൽ കോട്ടൺ ആണ് കേട്ടോ ബ്ലാക്ക് കളറിൽ നല്ല അജിറക് പ്രിന്റിൽ യോ കട്ടിംഗിൽ പാനൽസ് ആണ് വന്നിട്ടുള്ളത് സിംഗിൾ പാറ്റേൺ സിംഗിൾ കളർ ചാറ്റിലാണ് വന്നിട്ടുള്ളത് രണ്ടോ മീറ്ററോളം നല്ല വീതിയും നീളമുള്ള നല്ല അടിപൊളി അജിറക്കിൻ്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് ദുപ്പട്ടയുടെ എൻഡിൽ വന്നിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട് രണ്ട് എൻഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ യോ പോർഷനിൽ റൗണ്ട് നെക്കിലൂടെ ഒരു വീ വി നെക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട് വീ കട്ട് കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കണ്ടോ എന്തോ അടിപൊളിയായിട്ട് ഇത് പേപ്പർ മെറേസ് ആണ് കേട്ടോ ഹെവി ആയിട്ടും ആണ് നമുക്ക് എന്താ പാർട്ടിവെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റാൻഡേർഡ് ക്ലാസ്സി ആയിട്ടാണ് ഇപ്പോൾ ഇടി വെട്ടുന്നത് കേട്ടോ ഇതിന്റെ ബോട്ടം വന്നിട്ട് ഈ സെയിം ദുപ്പട്ടയുടെ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വരുന്നത് കേട്ടോ ആണ് സെമി പലാസോയിലാണ് വരുന്നത് സെമി പലാസോ ആണ് വരുന്നത് കേട്ടോ പെൻസിൽ ബോട്ടം എന്ന് പറയാൻ പറ്റില്ല സെമി പലാസോ തന്നെയാണ് വരുന്നത് അപ്പം കറണ്ട് പെട്ടെന്ന് പോകാൻ ചാൻസുമ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ എടുത്ത് തീർക്കാം ഓക്കെ അപ്പം ഇതേ ഒച്ച ഫ്രെയിമിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല നല്ല ഭംഗിയുണ്ട് ടോപ്പിന്റെ എൻഡിൽ വന്നിട്ട് നമ്മുടെ ആ ഒരു ബോട്ടം അല്ലെങ്കിൽ ആ അതുപ്പട്ടയുടെ ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട് ലേസും കൊടുത്തിട്ടുണ്ട് ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട് ആയിട്ടില്ലേ അപ്പോൾ വേഗം ആയിക്കോട്ടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക നമുക്ക് മീഡിയം ടു ത്രീ എക്സ് സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ ത്രീ എക്സ് സൈസ് പ്ലസ് സൈസ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എൺപതാണ് കേട്ടോ ഒമ്പത് ഒമ്പത് ഒമ്പതാണ് റേറ്റ് വരുന്നത് ഇന്നലെ രാവിലെ കൊണ്ടുവന്ന ത്രീ പീസ് നമുക്ക് സോൾഡ് ഔട്ട് ആണ് എപ്പോഴും നമ്മൾ ത്രീ പീസ് ഇട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് എന്താ നല്ല തിട്ടുന്നിരക്കും വരാറുണ്ട് ആയിട്ട് സോൾഡ് ഔട്ട് ആവാറുണ്ട് അപ്പോൾ ഇന്നലത്തെ പ്രിന്റ് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഇന്ന് രാവിലെയേ നല്ല കിഡിലൻ കളക്ഷൻസ് ആണ് അപ്പോൾ വേഗം എന്നായിക്കോട്ടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക ഇന്നിപ്പോൾ വെക്കേഷൻ ഒക്കെ തീരാറായാലും നമ്മൾ ട്രിപ്പിന്റെ ട്രിപ്പിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഇന്നത്തെ തയങ്ങും പോകാൻ പറ്റിയില്ല സാമ്പത്തികം അനുവദിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെയാണൊക്കെ പറഞ്ഞിട്ട് കടം വാങ്ങിച്ചു പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാലും നമുക്ക് യാത്രകൾ എപ്പോഴും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് മാക്സിമം ഡെയിലി ഒരു ചെറിയൊരു എമൗണ്ട് മാറ്റിയിട്ടാണെങ്കിലും നമുക്ക് ഇപ്പം എന്താ ടൂർ എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെ പോകണമൊന്നും ഇല്ലല്ലോ നമുക്ക് അടുത്ത് തന്നെ നമ്മുടെ വീടിനടുത്ത് തന്നെ കാണാൻ എന്തോരോ സ്ഥലങ്ങൾ കിടക്കുന്നു അപ്പം അതായാലും വേണ്ടിയില്ല നിങ്ങൾ എവിടെങ്കിലും ഒക്കെ വെക്കേഷനും കുട്ടികളെയും കൂട്ടിയിട്ട് പോവാൻ മാക്സിമം ശ്രമിക്കാം അവർക്കും അതൊരു ചേഞ്ച് തന്നെ അല്ലേ അവർക്കും അതൊരു ആഗ്രഹമല്ലേ സ്കൂളിൽ ചെന്നിട്ട് കഥയൊക്കെ പറയുമ്പോഴത്തേന് അവർക്കും എന്താ പറയുക പിള്ളേരല്ലേ ഓക്കെ അപ്പം എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല സന്തോഷമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു നിങ്ങളും അങ്ങനെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഫ്രീഷിപ്പ്മെന്റിനാണ് ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അപ്പം വേരുന്നായിക്കോട്ടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ബൈ ടേക്ക് കെയർ